ശ്രീമതി റോസമ്മ, എങ്ങനെ പരിഹരിക്കാം? സർക്കാർ എന്ത് ചെയ്താൽ ഈ സമരം അവസാനിപ്പിക്കും? അതിലൊരു കോൺക്രീറ്റ് ആയി സമരസമിതിക്ക് ഒരു ഉത്തരവുണ്ടോ?
സർക്കാർ കൃത്യമായി ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ച് ഒരു പരിഹാരം കണ്ടെത്തി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സമരമുഖത്തു നിന്നും പിന്മാറാം. ഞങ്ങളുടെ ആവശ്യങ്ങൾ വെറു തീർത്തും ന്യായമാണെന്ന് കേരള പൊതുസമൂഹത്തിനറിയാം. ഞങ്ങൾ ആശമാരുടെ അടിസ്ഥാന ശമ്പളം മെച്ചപ്പെടുത്തി ഇൻസെന്റീവും ഓണറേറിയവും ഒന്നും ഞങ്ങൾക്ക് വേണ്ട. പ്രതിമാസം എഴുന്നൂറ് രൂപ ഒരു തൊഴിലാളിക്ക് വേതനം നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾക്ക് ഇരുപത്തൊന്നായിരം രൂപ ഞങ്ങൾക്ക് മിനിമം കൂലി തരിക.
മിനിമം കൂലിക്ക് അനുസൃതമായ തുക.
പിന്നെ ഞങ്ങളെപ്പോഴും ഇവിടെ അറുപത്തിരണ്ട് വയസ്സിൽ ഞങ്ങളെ വെറും കൈയോടെ പറഞ്ഞയക്കുന്ന ഉത്തരവ് ഈ സർക്കാരാണ് ഉണ്ടാക്കിയത്. അന്ന് ഞങ്ങൾ ഈ സംഘടനയുടെ കീഴിൽ അന്ന് സി ഐ ടി union മിണ്ടിയിട്ടില്ല, ഈ പറയപ്പെട്ട സഖാവിൻ്റെ യൂണിയൻ മിണ്ടിയിട്ടില്ല. ആ അറുപത്തിരണ്ട് വയസ്സിലെ ഉത്തരവ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എൻ ആർ എച്ച് എം ഓഫീസിൻ്റെ മുൻപിൽ സമരം നടത്തി. അതിൻ്റെ ഫലമായിട്ട് ശ്രീമതി വീണ ജോർജ് അവറുകൾ അത് ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ വെറും കൈയോടെ പറഞ്ഞയക്കാനാണ് നിന്നത്.
പറഞ്ഞയക്കരുത്. യെസ്,
അപ്പോൾ ഞങ്ങൾക്ക് ഈ രാജ്യത്തൊരു തൊഴിലാളി നിയമമുണ്ട്. മന്ത്രിയുടെ പി എ രണ്ടര വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ആജീവനാന്ത പെൻഷൻ മേടിക്കുന്ന രാജ്യമാണിത്.
പെൻഷൻ വാങ്ങുന്നത്.
അവിടെ ഞങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ തന്നുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നം കൃത്യമായിട്ട് പരിഹരിക്കാം.
ശരി, ഓണറേറിയം വർദ്ധിപ്പിക്കണം, വിരമിക്കൽ ആനുകൂല്യം കൂട്ടണം.